പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രഞ്ജുവിൻ്റെ കാര്യത്തിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്നു സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല എന്ന് വ്യക്തമാക്കുന്ന ഡോക്ടർമാർ രഞ്ജുവിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ള നിർദ്ദേശം ഗോവിന്ദിന് നൽകുന്നു. ഇതോടെ ഗോവിന്ദ് പ്രത്യേകമായി കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഗീതുവിനെ ചെന്ന് കാണുന്ന ഗോവിന്ദ് തനിക്ക് രഞ്ജുവിൻ്റെ കാര്യത്തിൽ വളരെയധികം പേടിയുണ്ട് എന്നുള്ള കാര്യം തുറന്നു പറയാൻ തയ്യാറാകുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വഴിത്തിരിവായിരുന്നല്ലോ അവളുടെ ഇപ്പോഴത്തെ പ്രഗ്നൻസിയും അതുപോലെ തന്നെ കല്യാണവും. അതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പോൾ അവളുടെ കാര്യത്തിൽ നല്ല പേടിയുണ്ട്. എന്തായിരിക്കും സംഭവിക്കുക എന്ന് പോലും അറിയാതെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇത് കേൾക്കുന്ന ഗീതു, യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്ന് എനിക്ക് ഉറപ്പു തോന്നുന്നു. എനിക്ക് കണ്ണേട്ടൻ്റെ വിഷമം മനസ്സിലാവുന്നുണ്ട്. പക്ഷേ കണ്ണേട്ട, എടുത്തു ചാടി ഒരു തീരുമാനമെടുക്കരുത്, അത് പ്രശ്നങ്ങളുണ്ടാക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പക്ഷേ കുറച്ച് നമുക്ക് കാത്തിരിക്കാം, എല്ലാതും ശരിയായാലോ. ഇതിനിടയിൽ രാധികാമ്മയുടെ കാര്യമാണ് എനിക്ക് കൂടുതൽ സംശയമുണ്ടാക്കുന്നത്. വരുണാണ് എങ്കിൽ യാതൊരു വിധത്തിലും രേഖയെ സഹായിക്കുന്നതിന് തയ്യാറാകുന്നില്ല. അവളെ വേദനിപ്പിക്കുകയാണ് അവൻ ചെയ്യുന്നത്. അത് സാരമില്ല കണ്ണേട്ട, നമ്മളില്ലേ രേഖേച്ചിക്ക്. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും രേഖേച്ചിക്ക് പേടിക്കേണ്ടി വരില്ല. എന്ത് ചെയ്താലും ഒരു ഇത് രേഖ ചേച്ചിക്ക് കൂടി വാങ്ങുക, അത്രമാത്രം നമ്മളിപ്പോൾ ചെയ്താൽ മതി. അവരെ സന്തോഷിപ്പിക്കണം, എന്നാൽ മാത്രമാണ് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനും അത് നല്ലതാവുകയുള്ളൂ. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോകുന്നു. ഇതേ സമയം രാധികാമ്മയാകട്ടെ ഇനി എന്തു ചെയ്യണം എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. തന്നിലുള്ള എല്ലാ വിശ്വാസവും ഗോവിന്ദിൻ്റെ കൈവിട്ടു പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി പിടിച്ചു നിൽക്കുക എളുപ്പമല്ല എന്നു തിരിച്ചറിയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.